നമസ്തേ. ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ജനിച്ച നിങ്ങളുടെ ഭാഗ്യസംഖ്യ ആറാണ്. ഒന്നും അഞ്ചും കൂടി ചേരുന്നതാണ് ആറ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂട്ടിക്കിട്ടുമ്പോൾ ആറ് വരുന്നത് നല്ലതാണ്. ഫ്ലാറ്റ് നമ്പർ സിക്സ് എപ്പോഴും നല്ലതാണ്. പിന്നെ നിങ്ങൾ വാഹനത്തിൻ്റെ നമ്പർ ആറ് കിട്ടിയാൽ നല്ലതാണ്. വാഹനത്തിൻ്റെ നമ്പർ വെറും ആറല്ല, നമ്പർ പ്ലേറ്റിൽ കാണുന്ന ഇംഗ്ലീഷ് ലെറ്റേഴ്സിൻ്റെ എല്ലാം വാല്യൂ കണക്ക് കൂട്ടിക്കൊണ്ടാണ്. അങ്ങനെ കിട്ടുന്നത് ആറാണ് എപ്പോഴും നല്ലത്. അതാണ് ശരിയായ ന്യൂമറോളജി അനുസരിച്ചുകൊണ്ടുള്ള ഭാഗ്യസംഖ്യ കണ്ടുപിടിക്കുന്നത്. അതിനെപ്പറ്റി രണ്ട് ദിവസം മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുണ്ടെങ്കിൽ കാണുക. നിങ്ങൾ അസുരഗുരുവായ ശുക്രനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് അറിവുണ്ട്. സൗന്ദര്യ ആരാധകരാണ് നിങ്ങൾ. സൗന്ദര്യം ഒരു പരിധിവരെ നിങ്ങൾക്കൊരു ദൗർബല്യമായിട്ട് വരെ എടുക്കാൻ പറ്റും. പല ആൾക്കാർക്കും സൗന്ദര്യം ഇഷ്ടമാണ്, പക്ഷെ നിങ്ങൾക്ക് അതീവമായ താല്പര്യമാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾ സൗന്ദര്യമുള്ളവരാണ്. സ്ത്രീകൾക്കൊക്കെ ഒരു പ്രത്യേകമായ ഒരു ചാരുത ഭംഗി ഉണ്ടായിരിക്കും. ഇവരുടെ മൂക്കിന് എന്തെങ്കിലും ഒരു അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും പ്രത്യേകത സാധാരണയായിട്ട് കണ്ടുവരുന്നുണ്ട്. നിങ്ങളുടെ ദിശ എന്നാൽ ഡയറക്ഷൻസ്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ഒന്നുകിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ കന്നിക്കോണ്. കന്നിക്കോണെന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് മൂല. ആ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, എന്നിട്ട് നിങ്ങളൊരു ശുഭകരമായൊരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അല്പം കൂടി വിജയിക്കുമെന്നാണ് കണക്ക്. കളർ തെറാപ്പി അനുസരിച്ചുകൊണ്ട് കടും ചുവപ്പ്, പച്ച, കടും നീല ഇതൊക്കെ നല്ലതാണ്. ഈ വെള്ളയും മഞ്ഞയും അത്ര സപ്പോർട്ടായിട്ടല്ല നിങ്ങളിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സുഖകരമായ രീതിയിൽ സംഭാഷണം, എന്താ ഹാസ്യരസം താല്പര്യമാണ്. നർമ്മത്തോടു കൂടി നിങ്ങൾ സംസാരിക്കും. ആരെ ദ്രോഹിക്കണം എന്നുള്ള ചിന്തയൊന്നുമില്ല. പേരിൽ യു എന്ന ലെറ്റർ വന്നാൽ മറ്റുള്ള പല ആൾക്കാരും നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഏൽപ്പിക്കും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടും ഉന്നമനം ലഭിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ശയനസുഖം, ഇന്ദ്രിയസുഖം, ഭവനസുഖം, വാഹനസുഖം ഇതെല്ലാം ഉണ്ട്. എന്നാൽ വളരെ ചുരുക്കം ചില ആൾക്കാരിൽ ഈ വാഹനസുഖം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഡ്രൈവിങ് പോലും അറിയില്ലാത്ത ആൾക്കാരുണ്ട്. എന്തോ ഡ്രൈവിങ്ങിനോട് ചില ആൾക്കാർ, എല്ലാവരും അല്ല, വളരെ ചുരുക്കം, ഞാൻ ഡെയിലി അനുഭവത്തിൽ കാണുന്നതാണ്, ഡ്രൈവിങ്ങിന് പോലും അല്പം താല്പര്യം കാണിക്കാറില്ല. ഒരു പക്ഷേ അവരുടെ ചെറുപ്പത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് സ്ട്രോക്സ് കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ കിട്ടിക്കാണുമായിരിക്കാം. അതായിരിക്കാം അവർ ഈ ഡ്രൈവിങ് പോലും പഠിക്കാൻ താല്പര്യമില്ലാത്തത്. പക്ഷേ നിങ്ങൾക്ക് അതിനൊക്കെയുള്ള യോഗമുണ്ട്, നല്ല വാഹനം ഓടിക്കാനൊക്കെ.
പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കലാപരമായ രീതിയിൽ, കാരണം ശുക്രനല്ലേ അസുരഗുരുവല്ലേ, കല, സാഹിത്യം, സംഗീതം ഇതെല്ലാം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള യോഗമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ല ഇനി എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഇൻകമായിട്ട് കലാപരമായ രീതിയിൽ എന്തെങ്കിലും ഒക്കെ ചെയ്താൽ അവർ മാനസിക, നിങ്ങൾക്ക് വരുമാനത്തെക്കാൾ ഉപരിയായിട്ട് മാനസികമായിട്ടുള്ള ഒരു എൻജോയ്മെൻറ്റും ലഭിക്കും. നിങ്ങൾ അതിനായിട്ടൊന്ന് ശ്രമിക്കുക. എന്തുകൊണ്ടും നിങ്ങൾക്ക് പൊതുവെ ഒരു നല്ല ഒരു മോശം പറയാൻ പറ്റത്തില്ല. പിന്നെ അഥവാ ഒന്ന് പറയാനുള്ളത്, മൂന്നാം തീയതി ജനിച്ചവരെ, നിങ്ങളിപ്പോൾ ഒരു പുരുഷനാണെങ്കിൽ ഓപ്പോസിറ്റ് സെക്സ് ഭാര്യയെ മൂന്നാം തീയതി ജനിച്ച ആൾക്കാരാണെങ്കിൽ ദാമ്പത്യ ബന്ധത്തിൽ തെറ്റില്ലാത്ത കലാപം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഭാര്യ ഭാര്യ ആറാം തീയതി ആണെങ്കിൽ, സോറി പതിനഞ്ചാണെങ്കിൽ മൂന്നാം തീയതി ജനിച്ച് മൂന്ന് പന്ത്രണ്ട് ഇരുപത്തിയൊന്ന് മുപ്പത് തീയതികളെല്ലാം എടുക്കാൻ പറ്റും. മൂന്നിൻ്റെ റൂട്ടിലാണ് വരുന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ നമ്പർ ഇങ്ങനെയാണെങ്കിൽ അവിടെ ഒരു കലാപത്തിന് സാധ്യതകൾ ഏറെയുണ്ട്. അത് മാറ്റാൻ പറ്റുമോ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാം. നിങ്ങളുടെ ഫേറ്റ് നമ്പർ, വിധിസംഖ്യ, ജനിച്ച ഡേറ്റ്, മാസം, വർഷം, ഇത് കണക്ക് കൂട്ടുമ്പോൾ കിട്ടുന്ന ആ തുകയാണ് ഫേറ്റ് നമ്പർ. ആ സിംഗിൾ ഡിജിറ്റ് ആയിക്കോട്ടെ. നിങ്ങൾ പതിനഞ്ചാം തീയതി ജനിച്ച ഭർത്താവാണെന്ന് വയ്ക്കുക. നിങ്ങൾ ജനിച്ച ഡേറ്റും മാസവും വർഷവും കൂടി കണക്ക് കൂട്ടുമ്പോൾ കിട്ടുന്ന നമ്പർ മൂന്നാണെങ്കിൽ അവിടെ ഒരല്പം ആശ്വാസം ഉണ്ടാകും. ആ കലാപത്തിന് അല്പം ഒരു ഒരു ചെറിയ രമ്യത ഉണ്ടാകും. ഇതിന് മറ്റുള്ള സൊല്യൂഷൻസൊക്കെ ഉണ്ട്. പേര് കൂടി മനസ്സിലാക്കണം. പേരിൻ്റെ വാല്യൂ കണക്ക് കൂട്ടിയിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി അന്തിമമായിട്ട് പറയാൻ. പിന്നെ നിങ്ങൾ ജനിച്ച വർഷം എല്ലാവർക്കും വ്യത്യസ്തമായ വർഷമാണല്ലോ. ഓഗസ്റ്റ് പതിനഞ്ച് എല്ലാ വർഷത്തിലും ഉണ്ടല്ലോ. ആ വർഷം കൂടി കണക്ക് കൂട്ടിയിട്ടാണ് പൂർണ്ണമായിട്ട് നിങ്ങൾ ഇത് സ്വീകരിക്കാവുള്ളൂ. ഞാൻ ജനറലായിട്ട് ബേസിക്കായിട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങൾ ന്യൂമറോളജിയിൽ കണ്ടുവരുന്ന സത്യങ്ങൾ മാത്രമാണ് ഈ ചെറു വീഡിയോയിലൂടെ സമൂഹത്തിലേക്ക് അറിയിക്കുന്നത്. ഇതൊരു അറിവായിട്ട് മാത്രം കണക്ക് കൂട്ടുക. Okay, thank you, thank you very much.